ഹലോ, ഞാനുണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്താ പ്രശ്നം? ആർക്കാണിത്? പെയിന്റ് എടുക്കാനോ? പക്ഷെ എനിക്കിപ്പോൾ പറ്റൂലടാ, ഞാനിപ്പോൾ വേറെ ആവശ്യത്തിന് പോവാം. ആ ഞാനേ പിന്നെ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്, ഞാനൊരു പെയിൻറ്റിൻ്റെ കടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വണ്ടൂരുള്ളൊരു കടൻ്റെ. ആ വീഡിയോ എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരാം, ഇജ്ജ് ആ കടയിലൊന്ന് പോയി നോക്ക് കേട്ടോ. ഒരുപാട് ഭയങ്കര സെലക്ഷനോട് കൂടിയിട്ട് തുടങ്ങിയൊരു കടയാണ്. അപ്പോൾ ജി ഞാൻ ആ വീഡിയോ എൻ്റെ ഇതിൽ ഇട്ടുതരാം, ഇജ്ജ് ഒന്ന് കണ്ടു നോക്കാം ആദ്യം, എന്നിട്ട് അവിടെ കടയിൽ പോയിക്കോ. ഓക്കെ. വണ്ടൂരിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സേവന പാരമ്പര്യമുള്ളൊരു കടയാണ് ഈ പള്ളിക്കൽ പെയിൻ്റ് ആൻഡ് കോട്ടിങ്. വണ്ടൂരിനെ നിറം പിടിപ്പിച്ച് പള്ളിക്കൽ പെയിൻ്റ് ആൻഡ് കോട്ടിങ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിശ്വാസം കൊണ്ടും പ്രവൃത്തി പരിചയം കൊണ്ടും പള്ളിക്കൽ പെയിൻ്റ് ആൻഡ് കോട്ടിങ്ങിനെ തകർക്കാൻ മറ്റൊരു സ്ഥാപനം ഈ പരിസരത്ത് തന്നെ ഇല്ല എന്ന് വളരെ വിശ്വാസപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. നിരവധി കമ്പനികളുടെ പെയിൻറ്റുകളുടെ വിസ്മയം തീർത്തുകൊണ്ടാണ് പള്ളിക്കൽ പെയിൻറ് ഷോപ്പ് വളരെ വിപുലീകരിച്ച് നേരത്തെ പ്രവർത്തിച്ചോടത്ത് നിന്നും മാറി വണ്ടൂർ പള്ളിക്കുന്ന് കൂളിക്കാട്ട് പടിയിൽ പുതുതായി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഏതൊരു പാർട്ടിക്കും അവനവൻ്റെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ഉതകുന്ന രൂപത്തിൽ പെയിൻറ്റിൻ്റെ വലിയൊരു കളക്ഷൻ ഒരുക്കിയിരിക്കുകയാണ് പള്ളിക്കൽ പെയിൻറ് ആൻഡ് കോട്ടിംഗ്. നിങ്ങളുടെ വീടോ സ്ഥാപനങ്ങളോ എന്തുമാകട്ടെ, നിങ്ങളതിനെ നിറം പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യൂ. ഇരുപത് വർഷത്തിലേറെ സേവന പാരമ്പര്യം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടോ സ്ഥാപനമോ ഈടിലും തിളക്കത്തിലും നിലനിർത്താൻ ഗ്യാരണ്ടിയോടുകൂടി നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വീടോ സ്ഥാപനമോ നിങ്ങൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ പെയിൻറ്റ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളുമായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് ഈടും തിളക്കവും കിട്ടുന്ന പെയിൻറ്റ് ഏതാണെന്ന് ഞങ്ങൾ പറഞ്ഞു തരും. ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കുന്ന കളറിനെ വളരെ ക്വാളിറ്റിയോടെ നിങ്ങൾക്ക് നൽകാൻ മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഞങ്ങളെക്കൊണ്ട് പറ്റും. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വഞ്ചിതരായി നിലവാരം കുറഞ്ഞ പെയിൻ്റ് അടിച്ച് ക്യാഷ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. കാരണം ഭീമമായ സംഖ്യ ചെലവഴിച്ച് പെയിൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ പായലും പൂപ്പലും വന്നാൽ എന്തു ചെയ്യും? ഒരുപാട് പ്രതീക്ഷയിൽ വളരെ ശ്രദ്ധയോടെ പണി പൂർത്തീകരിക്കുന്ന നമ്മുടെ വീടും സ്ഥാപനങ്ങളും അതിൻ്റെ അവസാന മോഡിഫിക്കേഷനാണ് പെയിൻറ്റിങ്. അതിൽ പരിപൂർണ തൃപ്തി ആയില്ലെങ്കിൽ അത്രയും കാലത്തെ നമ്മുടെ പ്രതീക്ഷകൾ മുഴുവനും അവിടെ അവസാനിക്കും. ഒരുപാട് പൈസ ചെലവഴിച്ചിട്ട് വേണം നമ്മുടെ വീടോ സ്ഥാപനങ്ങളോ പെയിൻ്റ് അടിക്കാൻ. അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പായൽ പിടിക്കുകയോ പൂപ്പൽ പിടിക്കുകയോ കളർ മങ്ങുകയോ ചെയ്താൽ വലിയ ഒരു സംഖ്യ നമുക്ക് നഷ്ടമായി വരും.
അതുകൊണ്ടാണ് ആദ്യമായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പെയിൻറ്റ് ഏതാണെന്ന് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പെയിൻറ്റ് സെലക്ട് ചെയ്യണം എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം. ഏതൊരു സാധനങ്ങളും നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ കൂടുതൽ കാലം പ്രവർത്തിച്ച് പരിചയമുള്ള കടയിൽ നിന്നും വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം ഏറെക്കാലം ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ആ സ്ഥാപനത്തിന് കസ്റ്റമർ നൽകിയ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അനുദിനം വളരുന്ന വണ്ടൂരിനൊപ്പം വളരാനും നിങ്ങൾക്ക് ഞങ്ങളിലുള്ള വിശ്വാസവും പ്രതീക്ഷയും വലിയ തലയെടുപ്പോടെ നിങ്ങൾക്ക് സമർപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞത്. കാലത്തിനൊപ്പം മാറി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വീടും സ്ഥാപനങ്ങളും മറ്റുള്ളവരുടെ കണ്ണിൽ എന്നും കൗതുകങ്ങൾ നിറഞ്ഞതായി സമ്മാനിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ മുത്തോനാളെ, നമ്മളിപ്പോൾ ഈ കടൻ്റെ ഉള്ളിലാണുള്ളത്. നമ്മൾ ഇവരോടൊന്ന് സംസാരിച്ച് നോക്കാം. പിന്നെ നിങ്ങളെ പേരെന്താ? സാലി അല്ലേ? സാലി ഉണ്ട്, ദുൽഫുഖാർ ഉണ്ട്, പിന്നെ നിങ്ങളെ പേരെന്താണ്?
ഫസൽ ഫസൽ.
ഫസിലുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ കട ആദ്യം എവിടെയായിരുന്നു?
ആദ്യം അങ്ങാടിയിലായിരുന്നു,
അങ്ങാടിയിൽ, അതായത് വണ്ടൂർ അങ്ങാടിയിൽ പാണ്ടിക്കാട് റോട്ടുമേലായിരുന്നു നമ്മൾ കട.
പാണ്ടിക്കാട് റോഡുമ്മലായിരുന്നു
അവിടെ നിന്നിട്ട് മാറിയില്ലേ? എന്നാ പറയുന്നല്ലേ മാറിയത്?
എന്നാ മാറിയത്.
അതായത് ഇങ്ങോട്ട് മാറാനുള്ളൊരു കാരണം എന്താ?
മാറില്ല, അവിടുത്തെ അതിനേക്കാളും ഒന്ന് ഉഷാറായിട്ട് വിപുലീകരിക്കാൻ തുറക്കാൻ പോകുന്നത്.
ആ വിപുലീകരിച്ചു കണ്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് അല്ലേ? അപ്പോൾ ഇന്നാണ് ഇപ്പോൾ നമ്മളെ കട ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്.
ഇന്നാണ് ചെയ്തത്.
അപ്പോൾ പിന്നെ എന്തൊക്കെയാ എന്നിട്ട്?
സുഖം, അടിപൊളി.
സുഖം. അപ്പോൾ ഇന്ന് എപ്പോഴാണ് നമ്മളെ ഉദ്ഘാടനം? ഉദ്ഘാടനം നിങ്ങൾ എന്താണ് പറഞ്ഞില്ല കേട്ടോ.
ഉദ്ഘാടനം പത്തണിക്ക്.
പത്ത് മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞു അല്ലേ?
പത്തണിക്ക് അതെ.
അപ്പം എന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമറിനോട് എന്താ പറയാനുള്ളത്?
കസ്റ്റമറോട് വരിക, പർച്ചേസ് ചെയ്യുക, നല്ല ക്വാണ്ടിറ്റിയിൽ സാധനം കൊണ്ടുപോവുക.
സാധനം കൊണ്ടുപോകാം, അതന്നെ ഉള്ളൂ അല്ലേ?
അതെ.
ഇക്ക പ്രത്യേകിച്ച്
ആ അതെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇപ്പോൾ കട ഇപ്പോൾ വിശാല വിശാലമായിട്ടുള്ള ഷോറൂമാണ് ഇപ്പോൾ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഏകദേശം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഫുൾ സെറ്റപ്പിലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
സൗകര്യങ്ങളുണ്ട്,
അപ്പോൾ ഏതൊരു പാർട്ടിക്ക് ഏതൊരു കമ്പനീൻ്റെ സാധനം നോക്കിയാലും കാണാനും കഴിയും, പിന്നെ വിശദമായിട്ട് ഓർക്ക് ഇഷ്ടം പർച്ചേസ് ചെയ്യാനും കഴിയും.
ഇഷ്ടാനുസരണം പർച്ചേസ് എടുത്താൽ കഴിയും അല്ലേ?
അത്രയാണ് ഇതിൻ്റെ.
പിന്നെ ഏതൊക്കെ കമ്പനീൻ്റെ പെയിൻറ്റുകളാണ് നമ്മളടുത്ത്?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ജെ എസ് ഡബ്ല്യു പെയിൻറ്റ്സാണ്. പിന്നെ ഏഷ്യനുണ്ട്, മേക്കോറുണ്ട്. ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ തന്നെ ഇരുപത് ലിറ്ററിന് തന്നെ പ്രൈമർ അവൈലബിൾ ആവും.
ആയിരത്തഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് മുതലല്ലേ പ്രൈമർ അവൈലബിൾ ആവും.
ആ
മറ്റേ അത് ലോ ഇതാട്ടോ, ലോക്കൽ കമ്പനി എന്ന് പറയും. പക്ഷേ നമ്മൾ ചില ചെയ്യുന്നവർക്കൊക്കെ
അതായത് പിന്നെ ഏത് കുറഞ്ഞ പാർട്ടിക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ.
പിന്നെ അതേപോലെ മെറ്റാലിക് പെയിൻ്റ് ഉണ്ട്, ഇൻഡിഗോൻ്റെ.
പിന്നെ അത് നമ്മൾ നേരത്തിലേറെ ഒന്നും കൂടി പിന്നെ കൂടുതൽ സാധനം ആഡ് ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ പിന്നെ പുതുക്കി തുറന്നിട്ടുള്ളത്.
അങ്ങനത്തെ വിപുല വിപുലമായി തുറന്നതാണ്. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് കണ്ടാ അറിയാം, എല്ലായിടത്തും കൂടി നടന്നാണ് നമുക്ക് നോക്കിയിട്ട് എടുക്കാം.
വിപുലമായി. അതെ അതെ. ആ, അതായത് ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വന്ന് കണ്ട് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ, അത് അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്.
അതിനുള്ളൊരു സൗകര്യം നമ്മൾ ഒരുക്കിയാണ് മാറ്റിയതാണ്.
പിന്നെ കാറ്റലോഗ് കളറുകൾ സെലക്ട് ചെയ്യാം.
ഉം ഉം ഉം.
ജെ എസ് ഡബ്ല്യു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏ- ഏത് കളറും ഒരേ വിലയിൽ കിട്ടും. ഏ, പിന്നെ മേക്കോർ പറഞ്ഞ ലോക്കൽ കമ്പനികളുണ്ട്, പിന്നെ ഏഷ്യനുണ്ട്, പിന്നെ സ്പ്രേ പെയിൻറ്റ്, പിന്നെ ലീക്ക് ലീക്കേരി അടിക്കണ, ടെറസിൻ്റെ മേലെ അടിക്കണ ലീക്ക് പ്രൂഫുകൾ അങ്ങനത്തെ അവൈലബിൾ ആണ്.
ഉം, അത് ശരി.
ടെറസർ പുട്ടി അങ്ങനത്തെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
നമ്മളെ കട എത്ര വർഷമായിട്ട് വണ്ടൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്?
വണ്ടൂർ ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് നമ്മൾ അവൈലബിൾ ആണ് ഇവിടെ വണ്ടൂർ. ഫസ്റ്റ് നമ്മളെ കടയാണ് വണ്ടൂർ വരുന്നത്, പള്ളിക്കൽ ഹാർഡ്വെയർസ് പറഞ്ഞിട്ട്.
അതെ, ഫസ്റ്റ് വണ്ടൂർ പിന്നെ
അതെ, ഫസ്റ്റ് ഒരു വൺ- പിന്നെ പെയിൻറ്റ് ഷോപ്പായിട്ട് നമ്മളതാണ് വരുന്നത്.
ആ
അന്ന് മുതലുള്ള ഷോപ്പാണ്.
രണ്ടായിരത്തി ഒന്ന് മുതലാണ് നമ്മളെ സ്റ്റാർട്ട് ചെയ്തതാണ്.
രണ്ടായിരത്തി ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇപ്പോൾ വരുന്നത്.
ഇരുപത്തിനാലിലാണ് നമ്മൾ ഇവിടുന്നൊരു പിന്നെ റൂമിനെ മാറിയത് അല്ലേ?
അതെ, രണ്ട് റൂം ഇങ്ങോട്ട് മാറി ചേഞ്ച്, അതൊന്ന് വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ മാറി. ആ, വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ, അപ്പോൾ മുത്തോളെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.